മൂന്ന് ചപ്പാത്തി, പയറുപ്പേരിയും ചപ്പാത്തി,
ഹലോ.
കോളിഫ്ലവർ കറിയാണ് കേട്ടോ. അപ്പോൾ കോളിഫ്ലവർ കറി. അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ രാവിലത്തെ ഫുഡ് ചപ്പാത്തിയും പയറുപ്പേരിയും കോളിഫ്ലവർ കറിയും. സമയം വൈകിയിരിക്കുകയാണ്. പിന്നെ നിങ്ങളുടെ അടുത്ത് പ്രത്യേകിച്ചൊരു കാര്യം പറയാം. നമ്മൾ ഇത്ര നാളും ചപ്പാത്തി കഴിച്ചത് വെച്ച് നോക്കിയപ്പോൾ നമ്മൾ പൊടിച്ചിട്ടാണ് ചപ്പാത്തി, പൊടിച്ചിട്ടും പിന്നെ നമ്മൾ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന ചപ്പാത്തിയാണ് നമ്മൾ കഴിച്ചത്. നമുക്കിഷ്ടം പോലെ യഥേഷ്ടം കിട്ടാനുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് മേടിച്ച് കഴിക്കുന്നത് കേട്ടോ, കഴിച്ചത്. അപ്പോൾ മിലിഞ്ഞാന്ന് നമ്മുടെ സപ്പോസ് പെട്ടെന്ന് കഴിഞ്ഞു, നമ്മുടെ മാവ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞിട്ട് ഇപ്പം കടയിൽ നിന്ന് ഒരു ആശീർവാദിൻ്റെ മേടിച്ചു. കൂടുതലൊന്നും മേടിച്ചില്ല, ഞാൻ അരക്കിലോ മേടിച്ചുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇതായില്ല എന്ന് പറഞ്ഞാൽ അരക്കിലോ മേടിച്ചുള്ളൂ. അരക്കിലോ മേടിച്ച് അങ്ങോട്ട് ചപ്പാത്തി ചുട്ടപ്പോഴാണ് കാര്യം മനസ്സിലായത്. ആശീർവാദത്തിൻ്റെ എന്ന് പറഞ്ഞ കമ്പനിന്ന് മാത്രം പേരേ ഉള്ളൂ, വെറും വേസ്റ്റ് സാധനമാണ്. ഫുൾ മൈദ മിക്സിംഗ് ആണത്. അതുകൊണ്ട് ഒരു ഗുണവും ആർക്കും കിട്ടില്ല അത് കഴിച്ചതുകൊണ്ട്. അത്യാവശ്യം വേണം പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പ് മേടിച്ച് പൊടിക്കുക. ഗോതമ്പ് മേടിച്ച് പൊടിച്ച് നാച്ചുറലാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചാൽ മതി. ആശീർവാദമാകുമ്പോൾ കലക്കി പൊടിച്ച് മറ്റേ കുഴച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് സ്മൂത്തായി നല്ല ചന്തത്തിലൊക്കെ കിട്ടും. പക്ഷെ അത് മൈദ മിക്സിംഗ് ഉള്ളതുകൊണ്ടാണ്. ഒറിജിനലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കുഴയ്ക്കുമ്പോൾ ഇങ്ങോട്ട് കുഴയ്ക്കുമ്പോൾ അങ്ങോട്ടൊക്കെ പോകും. പക്ഷെ ആണെങ്കിൽ പോലും ഒറിജിനലാണ് സൂപ്പർ, മറ്റേത് വേസ്റ്റാണ് പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. പിന്നെ പാക്കറ്റ് അങ്ങനെയുള്ളതൊന്നും മേടിക്കരുതൊക്കെ വേസ്റ്റാണ്. അപ്പോൾ മാക്സിമം പൊടിക്കുക. പിന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നത് നമ്മൾ വില കമ്മി ഒന്നിനും പറ്റില്ല. 10 രൂപയ്ക്ക് കിട്ടുന്നത് 15 രൂപയ്ക്ക് കിട്ടുന്നത് കൊണ്ട് വേസ്റ്റാണെന്ന് വിചാരിക്കേണ്ട. ഏറ്റവും സൂപ്പർ സാധനമാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു കുഴപ്പമില്ല. നമ്മൾ വില കമ്മിയുള്ളതിനെ എന്ന് പറഞ്ഞിട്ട് അതിന് വില കുറച്ച് കാണണ്ട, നല്ല സാധനമാണ്. അപ്പോൾ അത് മേടിച്ച് കഴിക്കാം. അപ്പോൾ ഇനി പറയുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഡേറ്റിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ഫുള്ളായിട്ട് വിശദീകരണമായിട്ട് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കഴിക്കട്ടെ കേട്ടോ. കോളിഫ്ലവർ ചപ്പാത്തി, കോളിഫ്ലവർ ചപ്പാത്തി
അവിടെ അബി പോയാ?
കോളിഫ്ലവർ.
അബി ഉണ്ടാണ്. അബി ഉണ്ടാ?
നമ്മൾ മട്ടരിയാണ് കഴിക്കാൻ തോന്നുന്നു. നമ്മുടെ കൊള്ളിക്കറിയാണ്. ഇതെന്താ നമ്മൾ ഇങ്ങനെ എടുക്കണേ?
അവിടെ ഡയറ്റ് അല്ലേ മോള്?
ഡേറ്റ് കഴിഞ്ഞ് കഷ ഞാൻ കറിയല്ലേ കഴിക്കണുള്ളൂ. നന്നായി.
കൊള്ളു ഗ്യാസാണ്.
ഡേറ്റ് അല്ലേ പറഞ്ഞിട്ട് ചുടുവെള്ളം തരാണ്ടിരുന്ന കഴിഞ്ഞാൽ നമ്മ എന്തിനു പറ്റും? ആ ഗ്യാസ് ആയിക്കോട്ടെ, കുഴപ്പമില്ല. അടുത്ത നെക്സ്റ്റ് കറി.
റിസൾട്ട് കാണിച്ചു കൊടുക്കണ്ടേ?
റിസൾട്ട് കാണിച്ചു കൊടുക്കും. കറിയല്ലേ കഴിക്കുന്നു, ഞാൻ ചോറിനല്ലോ.
ആ, ഇപ്പൊ ചോറ് മാത്രം കമ്മിയാക്കിയിട്ടുള്ളൂ, കറി കമ്മിയാക്കിയിട്ടില്ല.
കൊളസ്ട്രോൾ കളയുന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ശരി, ആ കറിയെ കഴിക്കണ്ടേ മണ്ടേ? എന്താ അപ്പൊ അതൊക്കെ തല്ലാൻ വരുന്നത്?
ഡയറ്റ് പറഞ്ഞ എങ്ങനെയാണ് ഇങ്ങനെയാണ്.
ശരി, നമ്മുടെ മീറ്റർ നാടൻ പയറ്
ഇത് എവിടെ ഇടുപ്പോ?
കേട്ടോ. ആ കേട്ടോ, എവിടെയെങ്കിലൊക്കെ ഇട്.
ഡയറ്റാണത്ര, പ്ലേറ്റിലിടാൻ സാധനം.
പിന്നെ ഈ 10-16 വയസ്സായ പിള്ളേരെ ഒന്നും കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്തിനു പറ്റും? അയ്യേ നടക്കും. അപ്പോൾ ചേട്ടായി വരെ ഇന്നത്തെ ഫുഡ് കുറേ കൊള്ളു കഴിച്ചിട്ട് ഏറ്റവും നമ്പർ 1 സാധനമാണ് കൊള്ള്. മഴക്കാലത്ത് കഴിക്കേണ്ടതാണ്, ചൂട് കൂടിയ സാധനമാണ്, പക്ഷേ ശരീരത്തിന് അടിപൊളി സാധനമാണ്. ഇത് നാടൻ പയറാണ്. ഇത് കോളിഫ്ലവർ. രാവിലെ തന്നെ പയറും കോളിഫ്ലവറും കഴിച്ചത്. ഓക്കെ, ഞാൻ കഴിക്കട്ടെ. എൻ്റെ ഇല്ല, കയ്യിലില്ല, വൈകുന്നേരം ഉണ്ടെങ്കിൽ നോക്കി തരാം. അപ്പോൾ അങ്ങനെയാണ് ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
ഹലോ, ശരിക്കും ഉപ്പ് ഉണ്ടാവില്ല, വൈകുന്നേരം ഉണ്ടാവുള്ളൂ. അത് വന്നാ
സംഭവം സെറ്റാണ്. ഇന്ന് എനിക്ക് ഒരു പുതിയ എനർജി, ഒരു എനർജിയും കൂടിയാണ്. അതാന്ന് ചോദിച്ചാൽ നിങ്ങളടുത്ത് ഞാൻ പറയാം, എന്നാൽ പറയാം, ഇപ്പം പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറയാണ്. നമ്മൾ ജയസൂര്യ സാർ, ആക്ടർ, സിനിമ പുള്ളിക്കാരനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച് കഴിഞ്ഞപ്പോൾ ആളുടെ വൈഫാണ് എടുത്തത്. അപ്പോൾ നമ്മളാളുടെ അടുത്ത് കഥ പറയാമെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഒരു മാസത്തേക്കാൾ ഷൂട്ടിങ്ങാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, അത് കഴിഞ്ഞിട്ട് വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്താണെങ്കിലും അല്ലെങ്കിലും നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് എന്താ വെച്ചാൽ അപ്പോൾ അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു 2-3 നല്ല കഥയുണ്ട്. ഈ ഒരു കഥയും കൂടി എഴുതണം. അപ്പോൾ ആൾ ഒരു മാസം വെയിറ്റിംഗ് ഉണ്ട്. ആ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഒരു കഥയും കൂടി എഴുതും. അപ്പോൾ 2-3 കഥയുമായിട്ട് ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് ആൾ വിളിച്ചാൽ ഞാൻ പോവും, അവിടെ കൊണ്ട് കൊടുക്കും, ഉറപ്പ്. നമ്മുടെ ഒരു കഥ ഒരു സിനിമയാകുക എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ഭാഗ്യമല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഫുഡിൻ്റെ കാര്യം നോക്കട്ടെ, കഥൻ്റെ കാര്യം നമുക്ക് പിന്നെ നോക്കാം. Okay bye. വരെ എല്ലാവരും ഉറങ്ങിയിട്ടാ, ഞാൻ മാത്രം വൈകി വന്നാണ്. കൊച്ചുവിനെ ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട് അമ്മച്ചി ഉറങ്ങിയിട്ടില്ല, കൊച്ചിനെ ഉറക്കണു. അപ്പോൾ ഞാൻ നമ്മളെ ഫുഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഗോതമ്പ് ദോശ. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. നമ്മൾ കഴിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദോശ, ഗോതമ്പ് ദോശയും 2 എഗ്ഗ് ഉണ്ട് കേട്ടോ. ഇന്നത്തെ പരിപാടി അതാണ്. അമ്മച്ചി കൊച്ചുവിനെ ഉറക്കാൻ വേണ്ടി ഉറങ്ങണു, ഉറങ്ങിയിട്ടില്ല, ഉറക്കണു. അപ്പോൾ പിന്നെ ഓരോരുത്തർ ഓരോ അവരെയും ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കലാപരിപാടി തുടങ്ങുകയാണ്. ഇത് ബ്രോയിലർ മുട്ട, ഇത് നാടൻ മുട്ട. നാടൻ മുട്ട ചെറുത്. ഏകദേശം 10 മണി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ എന്നും ഉള്ള പരിപാടി. വൈകുന്നേരം നേരം വൈകി വരും.
ഗോതമ്പ് ദോശ കലക്കിയിട്ടുണ്ട്, അടിച്ചു പൊളിച്ചു. അപ്പോൾ നിങ്ങളൊക്കെ ഉറങ്ങുമായിരിക്കും, അതിനിടെ നിങ്ങളെ ശല്യം ചെയ്യുന്നില്ല. നിങ്ങളൊക്കെ ഉറങ്ങിക്കോളൂ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കാൻ പോവാണ്. ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും good night, bye, see you. ഒരു കാര്യം, നമ്മുടെ വീഡിയോസ് കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബോ ലൈക്കോ ഷെയറോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഒന്നും ചെയ്യാതെ അങ്ങനെ പോകരുതേ.